Hi friends, Navodaya math o maths ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ്. 2024 ജനുവരി 20-ന് നടന്ന ആറാം ക്ലാസ്സിലേക്കുള്ള പ്രവേശന പരീക്ഷയുടെ റിസൾട്ട് വന്നിരിക്കുന്നു. മാത്തോ മാത്സിന്റെ 30ഓളം ചുണക്കുട്ടികൾക്ക് ഫസ്റ്റ് ലിസ്റ്റിൽ തന്നെ ഇടം പിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ അഭിനന്ദനങ്ങൾ. മാത്തോ മാത്സിലെ ചുണക്കുട്ടികൾ ഇവരാണ്: Anusmaya V Palakkad, Aloka J Palakkad, Nakshatra S Idukki, Jishnu Jith Palakkad, Levin Karthik Palakkad, Advaith S Palakkad, Shivani S Palakkad, Amisha M Palakkad, Karthikeyan D Palakkad, Anwar S Palakkad, Sankalp S Pathanamthitta, Diya Elsa Mathew Idukki, Daksha D Palakkad, Sasha S Palakkad, Sanviya P Palakkad, Sivapradhan J Palakkad, Deekshitha Palakkad, Diya Fathima Palakkad, Daksha P Dhaneesh Ernakulam, Jahanu Dikshit Kozhikode, Uthara B Palakkad, Saharsh Krishna Palakkad, Vaibhav AK Kannur, Ishan M Palakkad, Dakshata Palakkad, Adi Madhav Idukki, Alvin Vinod Malappuram. List അപൂർണമാണ്. ഇഷാൻ ജസ്റ്റിൻ കണ്ണൂർ, സൂര്യഗായത്രി പാലക്കാട് എന്നിവർ കൂടിയുണ്ട് ഇപ്പോഴത്തെ ആദ്യ ലിസ്റ്റിൽ. അവരുടെ ഫോട്ടോ കിട്ടിയിട്ടില്ല. മാത്തോ മാത്സ് അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. navodaya 2025 അടുത്ത വർഷത്തേക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ബെസ്റ്റ് navodaya കോച്ചിങ് ആണ് മാത്തോ മാത്സിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത വർഷത്തെ ക്ലാസ്സുകൾക്ക് താല്പര്യമുള്ള കുട്ടികൾ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9446487743, 9497645358. ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ പ്രത്യേകതകൾ: English and Malayalam medium classes, Monday to Friday at 7 PM, 1 hour class, weekly test, monthly test, model ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഡൗട്ട് ക്ലിയറിംഗ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉണ്ടായിരിക്കും. വെൽ എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. Thank you.